വീണ്ടും വാർത്തകളിലേക്ക്. ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാളിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാൾ പുലർച്ചെ മുതൽ എത്തിച്ചേരുന്ന നാനാജാതി മതസ്ഥരായ തീർത്ഥാടകരെ സ്വീകരിക്കാനൊരുങ്ങി ചെട്ടിക്കാട് ദേവാലയം. 1 ലക്ഷത്തിലേറെ പേർക്കുള്ള ഊട്ടുസദ്യയാണ് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ 10:15-ന് തുടങ്ങുന്ന ഊട്ടുനേർച്ച രാത്രി വരെ തുടരും. തൃപ്പൂണിത്തറ ആനന്ദപ്പയ്യുടെ നേതൃത്വത്തിലുള്ള 100-ലധികം പാചക വിദഗ്ധരും ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്നാണ് ഊട്ടുസദ്യ ഒരുക്കുന്നത്. ഇതിനായി ടൺ കണക്കിന് അരി, പച്ചക്കറി എന്നിവ സംഭരിച്ചിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ അഭിവന്ദ്യ ഡെന്നീസ് കുറുപ്പശ്ശേരി പിതാവും ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിലും ചേർന്ന് അടുപ്പിൽ തീ പകർന്ന് നൽകിയതോടെ സജീവമായ പാചകപ്പുരയിൽ രാത്രി വരെ പാചകം തുടരും. ആയിരങ്ങളെ ഒരേ സമയം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഊട്ടുപന്തൽ പള്ളിമുറ്റത്തൊരുക്കിയിട്ടുണ്ട്. തിരക്കൊഴിവാക്കുന്നതിനായി 10 കൗണ്ടറുകളിലായി ഊട്ടുനേർച്ച വിതരണം ചെയ്യും. ഫൈബർ പ്ലേറ്റിൽ ബൊഫേ രീതിയിലായിരിക്കും നേർച്ച വിതരണം ചെയ്യുക. വിശുദ്ധ അന്തോണിസിന്റെ 3 തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക ദേവാലയമായതിനാൽ തിരുനാൾ ദിനത്തിൽ ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുന്നതിനും തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും കേരളത്തിനകത്തും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള തീർത്ഥാടക പ്രവാഹം കണക്കിലെടുത്ത് പോലീസും വോളണ്ടിയർമാരും സെക്യൂരിറ്റി ടീമും ചേർന്ന് ഗതാഗത സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പള്ളിയും പരിസരവും പൂർണ്ണമായും ക്യാമറ നിരീക്ഷണത്തിലായിരിക്കും. വാഹന പാർക്കിങ്ങിനായി വിവിധയിടങ്ങളിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കൂടാതെ കൊട്ടുവള്ളിക്കാട് ക്ഷേത്രമുറ്റത്തും തീർത്ഥാടക വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കിയിട്ടുണ്ട്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഡോക്ടർ ഉൾപ്പെടെ മെഡിക്കൽ ടീമിന്റെ സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. രാവിലെ 10-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിനെ റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിലും ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്ന് സ്വീകരണം നൽകും.
നൂറുകണക്കിന് പേര് വന്ന് ഊട്ടുതിരുനാളിന് വേണ്ടിയിട്ടുള്ള സദ്യയുടെ ഒരുക്കങ്ങൾ നടത്തുകയാണ്. പച്ചക്കറി അരിയുവാനും എല്ലാ കാര്യങ്ങളുമൊക്കെ റെഡിയാക്കുവാനും ഒത്തിരി പേരിവിടെ ഉണ്ട്. നിങ്ങൾക്കത് കാണുവാൻ സാധിക്കും. അപ്പോൾ നാളത്തെ തിരുനാളിന് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഏതാണ്ട് 1 ലക്ഷം പേര് ഇവിടെ വന്ന് ഈ ഊട്ടുനേർച്ചയിൽ പങ്കെടുത്ത് പുണ്യവാന്റെ മധ്യസ്ഥ സഹായത്തിനായിട്ട് പ്രാർത്ഥിച്ച് തിരിച്ചു പോകും. അനുഗ്രഹപ്രദമായിട്ടുള്ള വലിയ സൗഖ്യങ്ങളുടെയും കൃപകളുടെയും ഒരു ദിനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അന്തോണീസ് പുണ്യവാന്റെ ശക്തിയേറിയ മധ്യസ്ഥ സഹായം, അതുവഴിയുള്ള വലിയ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും നാളത്തെ ഊട്ടുതിരുനാളിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
10:15-ന് അഭിവന്ദ്യ പിതാവ് ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകും. തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് പള്ളിക്ക് ചുറ്റും നടത്തുന്ന പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനാപൂർവം വിശുദ്ധന്റെ തിരുസ്വരൂപത്തിൽ പൂക്കൾ വർഷിക്കും. രാവിലെ 6:15 മുതൽ രാത്രി 9:30 വരെ തുടർച്ചയായി ദിവ്യബലി, നോവേന, ആരാധന എന്നിവ നടക്കും. വിശുദ്ധ അന്തോണിസിന്റെ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും പൊന്നാവ് എടുത്തുവെക്കൽ നേർച്ചയ്ക്കും വിശുദ്ധന്റെ അത്ഭുത രൂപം ദർശിക്കുന്നതിനും അടിമ സമർപ്പണത്തിനും പ്രത്യേക സൗകര്യമൊരുക്കിയിട്ടുണ്ട്. തിരുനാൾ ആഘോഷങ്ങൾക്ക് rector father doctor Benny Vazhakoottathil, father Ajay Antony Puthenparambil, sister Juby Francis Kuruppassery, Beener Thanippilly, Albi Padamattumal, Alex പള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകും.